എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസവും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഒരു കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ കൊണ്ടാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് കട്ടൻ കാപ്പി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോന് കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പോൾ അവന് കട്ടൻ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര അവന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര കട്ട് ചെയ്തേക്കുവാണ്. ഇപ്പം പഞ്ചസാര ഉപയോഗിക്കാറേ ഇല്ല. ആദ്യമൊക്കെ എനിക്ക് നല്ല പാടായിരുന്നു, ഒരാഴ്ചയോളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് യൂസ്ഡായി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പഞ്ചസാര ഇടാതെ നമുക്ക് കുടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്ക് പഞ്ചസാര ഉപേക്ഷിക്കാനേ പറ്റത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമായിട്ട് തോന്നുന്നേ ഇല്ല കേട്ടോ. കുറച്ച് അപ്പമാവുണ്ട്, അപ്പോൾ അപ്പം ഉണ്ടാക്കണം. അതുപോലെ തന്നെ കുറച്ച് മീൻ കറിയുണ്ട്, അത് വെക്കണം. മീൻ ഉണ്ട്, അത് മീൻ കറിയാക്കണം. അങ്ങനെ 100 കൂട്ടം കാര്യങ്ങളാണ് രാവിലത്തെ കാര്യങ്ങൾ. നമുക്കറിയാമല്ലോ, ഓടുന്നവർക്കറിയാം. രാവിലത്തെ ഓട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഓട്ടം തന്നെയാണ്. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മോന് കുറച്ച് ഇപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ സഹായിക്കാറുണ്ട് കേട്ടോ. നമുക്കങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വലിയൊരു ആശ്വാസമാണ് ഈ സമയത്ത് കിട്ടുന്നത്. അപ്പം പാത്രമെല്ലാം അവൻ കഴുകി വെച്ച പാത്രങ്ങൾ ഞാനൊന്ന് ഉണങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പാത്രം കഴുകാനായിട്ട് ഞാനിവിടെ വിമ്മാണ് കേട്ടോ എടുക്കുന്നത്. സാധാരണ നല്ല രീതിയിൽ നല്ല കളറായിട്ട് നല്ല മെഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വിമ്മിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, അതാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നമ്മൾക്ക് ആ മെഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാർഡായിട്ടുള്ളതൊക്കെ പോകാൻ വേണ്ടിയിട്ട് വിമ്മായിരിക്കും നല്ലത് കേട്ടോ. പ്രില്ല് എനിക്ക് കുറച്ച് എന്താ പറയുക അലർജി വന്നു, അതുകൊണ്ട് ഞാനിപ്പം വിമ്മ് വാങ്ങിക്കുന്നതേ ഉള്ളൂ. ചിലർക്ക് കുഴപ്പമില്ലായിരിക്കും. പിന്നെ സോപ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളുടെ വിം ബാറാണേലും കുഴപ്പമില്ല. പക്ഷെ അതെനിക്ക് ചിലപ്പം മെഴുക്ക് പോവാത്ത പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാൻ സോപ്പ് ഓയിലാണ് എടുക്കുന്നത്. കുറച്ച് ഡൈല്യൂട്ട് ചെയ്തെടുത്താൽ അത്രയും ഒന്നും ആവശ്യം വരില്ല. അത്യാവശ്യം പാത്രം നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അവന് ക്ലാസ് തുടങ്ങുവാണെങ്കിൽ പിന്നെ ഈ സഹായം ഒന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. എന്തായാലും ഇപ്പം എന്നെ സഹായിക്കുന്നുണ്ട്, അത് തന്നെ നല്ല കാര്യം. ഇനി കുറച്ച് പാത്രങ്ങൾ ഞാനിവിടെ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളുടെ കാസ്റ്റ് അയണിൻ്റെ പാത്രങ്ങളുണ്ടല്ലോ, അതുപോലെ തന്നെ ഇത് ഷീറ്റ് അയണിൻ്റെയാണ്. ഞാനിത് നമ്മളുടെ മീൻ വറക്കാനൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് തലേദിവസം എടുത്തതാണ്, കഴുകി വൃത്തിയാക്കി. ഇനി നമുക്കതെടുത്ത് സൂക്ഷിച്ച് കുറച്ച് എണ്ണയൊക്കെ തേച്ച് ഇതുപോലെ അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കിനി എപ്പോൾ എടുക്കുമ്പോഴും നല്ല ഉണങ്ങി ഇതുപോലെ എണ്ണ തേച്ച് വെക്കുവാണെങ്കിൽ ഒട്ടും തുരുമ്പെടുക്കത്തില്ല കേട്ടോ. എപ്പോൾ എടുക്കുമ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് സഹായിക്കും. കാസ്റ്റ് അയണും ഷീറ്റ് അയണും ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ടും ഉപയോഗിച്ചതിന് ശേഷം ഇത് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലീനിങ് വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇനി അടുത്ത പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനായിട്ട് തൊട്ടടുത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പിനകത്ത് ഒരു ലൈറ്ററും അതുപോലെ തന്നെ ചെറിയൊരു കത്രികയും പിന്നെ ഒരു പപ്പടം കുത്തിയും പിന്നെ അത്യാവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കത്തിയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വേഗം തന്നെ നമുക്ക് ട്രോയൊന്നും വലിക്കാതെ തന്നെ അത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പമാവ് തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഈ ദോശക്കല്ലെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇൻഡസ് വാലിയുടെ ആണ്, കാസ്റ്റ് അയണാണ്. നല്ലൊരു കല്ലാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ സീസണിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ.
അപ്പോൾ അത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം ഞാനിവിടെ റെഡിയാക്കുന്ന സമയം കൊണ്ട് അവൻ അവൻ്റെ ജോലിയെല്ലാം കറക്റ്റായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഇതുപോലെ അവസാനം നമ്മൾ ആ സിങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയതിന് ശേഷം ഞാനിവിടെ ലൈഫ്ബോയുടെ ഹാൻഡ് വാഷാണ് ഇട്ട് സിങ്ക് ഒക്കെ വൃത്തിയാക്കി കഴുകുന്നത്. അതിന് ശേഷം കുറച്ച് സാനിറ്റൈസർ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിങ്കിൽ വരുന്ന ഈച്ചയും പ്രാണികളൊക്കെ വരാതിരിക്കാൻ സഹായിക്കും. അതുപോലെ ഉറുമ്പ് ശല്യമൊക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കും കേട്ടോ. ഈ ഹാൻഡ് സാനിറ്റൈസർ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം അങ്ങ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് നല്ല വൃത്തിയുള്ള തുണി കൊണ്ടൊന്ന് തുടച്ച് മാറ്റിയാൽ മതിയാകും. അപ്പോൾ വളരെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ നമ്മളുടെ അപ്പം ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ മീൻകറി ഇതാ തിളച്ച് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷേ ഓടി ഓടി ചെയ്യുമ്പം കുറച്ചധികം ജോലികളൊക്കെ ഉണ്ടായിരിക്കില്ലേ. അപ്പം അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ദോശക്കല്ല് സീസണിങ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ, ഇപ്പം ഞാനിവിടെ എണ്ണ പോലും തൂത്ത് കൊടുക്കാറില്ല കേട്ടോ. ആദ്യത്തെ ഒരു തവണ മാത്രമേ എണ്ണ തൂത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം എണ്ണയൊന്നും തൂക്കാതെ തന്നെ നമുക്ക് ഇളകി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാളത്തെ പ്രോസസ്സിങ്ങിലൂടെയാണ് കറക്റ്റായിട്ട് ഈ ഒരു ദോശക്കല്ലിങ്ങനെ നമുക്കൊന്ന് സീസണായി കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് എണ്ണ പുരട്ടി വെക്കാറുണ്ട്. അതുപോലെ തന്നെ വെക്കുന്ന സമയത്ത് നനവൊട്ടുമില്ലാതെ ചൂടാക്കിയതിന് ശേഷം എണ്ണ പുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ കുറച്ച് പാലെടുത്ത് ഒന്ന് ചായ ഇട്ട് കുടിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോൾ തന്നെ ഏകദേശം എൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ ഏകദേശത്തെ എനർജിയൊക്കെ തീരാറായി. അപ്പോൾ അതാ വേഗം വെപ്രാളപ്പെട്ട് ചെയ്തുകൊണ്ട് കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോഴിനെയ്യാണ് എടുക്കുന്നത്. അതൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. കോഴിനെയ്യ് എടുത്ത് നാടൻ കോഴിയുടെ നെയ്യുണ്ടല്ലോ, അത് നന്നായിട്ട് ചൂടാക്കി ഉരുക്കിയതിന് ശേഷം കുപ്പിയിലാക്കി വെച്ചാൽ എത്ര വർഷം വേണമെങ്കിൽ ഇരുന്നോളും. നമുക്ക് പൊള്ളുന്ന സമയത്ത് വേദനയൊന്നും എടുക്കത്തുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വർഷങ്ങളോളം കേടാവാതിരിക്കും. ഇതെൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ടൊരു 3-4 വർഷത്തിന് മുകളിലായിട്ടോ, നന്നായിട്ട് കേടാവാതിരിക്കും. അപ്പം അപ്പത്തിൻ്റെ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞു. ദോശക്കല്ല് ഞാൻ വീണ്ടും പറഞ്ഞല്ലോ വൃത്തിയാക്കി എണ്ണ പുരട്ടി വേണം, മസ്റ്റായിട്ടും എണ്ണ പുരട്ടി വേണം എടുത്ത് വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സീസണിങ് ചെയ്തതാണെങ്കിൽ പോലും അത് തുരുമ്പെടുക്കാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. ഉറപ്പായിട്ടും തുരുമ്പെടുത്ത് നശിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ, നന്നായിട്ട് അതിനൊരു കേടും പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ കാസ്റ്റ് അയൺ പാത്രങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ് സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് ഓട്ടം ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കോഫിക്ക് വേണ്ടിയിട്ട് പാലെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ബ്രൂ ആണെങ്കിലും ബ്രൂ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെസ്കഫയോ അല്ലെങ്കിൽ ഡേവിഡോഫോ ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം കേട്ടോ. ഡേവിഡോഫ് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാനിവിടെ മേടിച്ച് ഇത് തീർന്നു, അതുകൊണ്ടാണ് ഞാൻ ബ്രൂ എടുത്തത് കേട്ടോ. ഡേവിഡോഫിൻ്റെ കോഫിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാ ഇതുപോലെ കുറച്ച് കോഫി, മധുരമൊന്നും ഇടാൻ പാടില്ല, ഇപ്പം ഞാൻ ഇടാറില്ല. അപ്പം ആരോഗ്യവും പ്രധാനമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കോഫിയൊക്കെ കുടിച്ച് ഞാനൊന്ന് റിലാക്സ് ചെയ്യട്ടെ. ഇനി കുറച്ചധികം പണികൾ വീണ്ടും കിടപ്പുണ്ട് വെയിറ്റിംഗ് ലിസ്റ്റിൽ. അപ്പം വീണ്ടും വീണ്ടും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും വന്ന് വീഡിയോസൊക്കെ കാണുമല്ലോ. Thank you for watching.